ജയദേവൻ അടക്കമുള്ള പാർട്ടിയുടെയും ട്രേഡ് യൂണിയന്റെയും നേതാക്കളെ, പ്രിയമുള്ള സഹോദരിമാരെ, സഹാക്കളെ, കേരളം ഇന്ന് ആശമാരുടെ പേരിൽ, അംഗൻവാടി തൊഴിലാളികളുടെ പേരിൽ സജീവ ശ്രദ്ധ പിടിച്ചു പറ്റിയിട്ടുണ്ട്. അതൊരു നല്ല കാര്യം തന്നെ. സജീവ ശ്രദ്ധയുണ്ട് നമുക്ക്. ഈ ആശമാർ 2005-ലാണ് അന്നത്തെ കോൺഗ്രസ് ഗവൺമെൻറ് ഒരു സ്കീമായി പ്രഖ്യാപിക്കുന്നത്. അന്ന് സ്കീമായി പ്രഖ്യാപിക്കുമ്പോൾ അക്കാലത്ത് എത്ര പേർ ഇപ്പോൾ ഈ കൂട്ടത്തിലുണ്ട് എന്ന് എനിക്കറിയില്ല. അന്ന് 100 രൂപ മാത്രമാണ് ഒരു മാസം അവർക്ക് ടിഎ ആയി കിട്ടിയത്. 100 രൂപ മാത്രം. 2008-ൽ ചാത്തന്നൂരിലൊരു യോഗവുമായി ബന്ധപ്പെട്ട് ഞാനിവിടെ ചെല്ലുമ്പോഴാണ് കുറച്ച് ആശാപ്രവർത്തകർ വന്ന് കാണണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് അവരിവരുടെ ഈ പ്രശ്നം പറഞ്ഞു: ഞങ്ങൾക്കാകെ 100 രൂപയാണ് ഒരു മാസം കിട്ടുന്നത്. 1000 പോപ്പുലേഷന് ഒരു സന്നദ്ധ പ്രവർത്തക എന്ന നിലയിലാണല്ലോ തുടക്കം. തുടക്കമല്ല, ഇപ്പോഴും അങ്ങനെ തന്നെ 1000 പോപ്പുലേഷനാണ്. ചിലയിടത്തിൽ കൂടുതലുണ്ടോ എന്ന് എനിക്കറിയില്ല.